ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാനപ്പെട്ട Sreeguruvum Sreesharadayileyum മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെയുള്ള ഈ പരിപാടിയിൽ ഇന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ഇപ്പോൾ അമ്മയ്ക്കും സന്തോഷമായില്ലേ. മണയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ നിത്യ സന്ദർശകനായിരുന്നു വയൽവാരത്തെ കുട്ടിയമ്മ. ക്ഷേത്രത്തിൽ പൂജകൾക്ക് വേണ്ടിയിരുന്ന പൂക്കളിൽ അധികവും ശേഖരിച്ച് കൊടുത്തിരുന്നത് കുട്ടിയമ്മയായിരുന്നു. അമ്മയുടെ വ്രതനിഷ്ഠകളും പ്രാർത്ഥനാ രീതികളും തികഞ്ഞ ഈശ്വരാഭിമുഖ്യവും കണ്ടു വളർന്ന നാണുവും അമ്മയോടൊപ്പം പതിവായി ക്ഷേത്രത്തിൽ എത്തുമായിരുന്നു. നാണു കുട്ടിയായിരുന്നെങ്കിലും അവൻ്റെ ഭഗവത് ദർശനം മറ്റുള്ളവരെ പോലെ ആയിരുന്നില്ല. ഭഗവാൻ വേറെ ഞാൻ വേറെ എന്ന തരത്തിലുള്ള മുതിർന്നവരുടെ വിചാരമായിരുന്നില്ല നാണുവിനുണ്ടായിരുന്നത്. മുറ്റത്തും പറമ്പിലുമൊക്കെ ഓടി നടന്ന് പൂക്കൾ ശേഖരിക്കുന്നതിലും അത് കോട്ടിയെടുത്ത ഇല കുമ്പിളിലാക്കി ക്ഷേത്രപൂജയ്ക്ക് കൊടുക്കുന്നതിലും നാണുവിന് വലിയ ഉത്സാഹമായിരുന്നു. കൊച്ചു നാണുവിൻ്റെ ഈശ്വരഭക്തി കണ്ട് മുതിർന്നവർക്ക് പോലും ഈശ്വര വിചാരമുണ്ടായി. വയൽവാരത്തെ പൂജാ മുറിയുമായിട്ടായിരുന്നു നാണുവിന് വലിയ ബന്ധമുണ്ടായിരുന്നത്. പൂജാവേള അല്ലാത്തപ്പോഴും പൂജാമുറിയിൽ കയറിയിരിക്കുക നാണുവിൻ്റെ ശീലമായിരുന്നു. പൂജാമുറിയിൽ ഭഗവാന് സമർപ്പിച്ചു വച്ചിരിക്കുന്ന നിവേദ്യങ്ങളിൽ ഇഷ്ടമുള്ളത് എടുത്ത് പൂജ പൂജയ്ക്ക് മുമ്പേ ഭക്ഷിക്കുക നാണുവിന് ഇഷ്ടപ്പെട്ട ഒരു വിനോദമായിരുന്നു. ഒരു ദിവസം കുട്ടിയമ്മ പൂജാമുറിയിലേക്ക് കയറിയപ്പോൾ നിവേദ്യ വസ്തുക്കളായി വെച്ചിരിക്കുന്ന കൽക്കണ്ടവും ഉണക്കമുന്തിരിയും ശർക്കരയും മലരുമൊക്കെ എടുത്ത് തിന്നുകൊണ്ട് ആനന്ദചിത്തനായിരിക്കുന്ന നാണുവിനെയാണ് കണ്ടത്. അമ്മയെ കണ്ടിട്ടും നാണുവിന് ഒരു സങ്കോചവും ഉണ്ടായില്ല. അവൻ കയ്യിലിരുന്ന ഒരു കൽക്കണ്ട കഷ്ണം സ്നേഹത്തോടെ അമ്മയ്ക്ക് വെച്ച് നീട്ടുകയും ചെയ്തു. അയ്യോ, എന്താ നാണു ഈ കാട്ടിയത്? ഭഗവാനുള്ള നിവേദ്യമല്ലേ ഇതെല്ലാം? പൂജ അവസാനിക്കാതെ ഇവയെടുത്തു കഴിക്കാമോ? കുട്ടിയമ്മ വേവലാതിപ്പെട്ടു. എന്താ അമ്മയെ കഴിച്ചാല്? നാണു ചോദിച്ചു. കുട്ടിയമ്മ നാണുവിൻ്റെ കൈ മുണ്ടിൻ തലപ്പത്തുകൊണ്ട് തലപ്പുകൊണ്ട് തുടച്ച് ശുദ്ധമാക്കി. എന്നിട്ട് അവൻ്റെ നിഷ്കളങ്കമായ മുഖത്തു നോക്കി പറഞ്ഞു, ദൈവത്തിന് നിവേദ്യമായി സമർ സമർപ്പിച്ചിരിക്കുന്നതൊന്നും പൂജ കഴിയാതെ എടുത്ത് ഭക്ഷിച്ചുകൂടാ. അത് ദൈവകോപത്തിന് ഇടയാക്കും.
എൻ്റെ കുട്ടി ഇനി ഇങ്ങനെയുള്ള തെറ്റ് ചെയ്യരുത്. ഇല്ലമ്മേ, ദൈവത്തിന് ഒരു ദോഷവും ഉണ്ടാവില്ല. ഞാനിത് തിന്നുന്നത് ദൈവത്തിനും ഇഷ്ടമാണ്. ഞാൻ സന്തോഷിച്ചാൽ ദൈവവും സന്തോഷിക്കും. കുട്ടിയമ്മയ്ക്ക് വാക്കുകൾ മുട്ടി. കൊച്ചു നാണുവിനെ അവർ വാരിയെടുത്ത് മാറോടണച്ചു. അവൻ്റെ നെറുകയിൽ തുരുതുര ചു ചുംബിച്ചു. ആ അമ്മയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അപ്പോൾ നാണു അമ്മയുടെ കവിളിൽ ഒരു മുത്തമിട്ടിട്ട് പറഞ്ഞു, ഇപ്പോ അമ്മയ്ക്കും സന്തോഷമായില്ലേ? എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.